പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, ഞാൻ പറയുന്നത് പോലെ നിന്റെ വീട്ടുകാരെ നിലക്കി നിർത്തിയില്ല എങ്കിൽ നിന്റെ പ്രൊമോഷൻ ഒരിക്കലും നിനക്ക് കിട്ടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ആ വീട്ടിലെ പയ്യൻ. ഇതോടെ തൻ്റെ വീട്ടുകാരെ ചെന്ന് കാണുന്ന അവൻ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇനിയും പെൺവീട്ടുകാരെ അധിക്ഷേപിച്ച് സംസാരിച്ചാൽ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നിലേക്ക് പോവുകയില്ല എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വിവാഹം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. ഇതിന് പിന്നിൽ കളിച്ചത് മറ്റാരുമല്ല, അശ്വിൻ തന്നെയാണ് എന്നുള്ള കാര്യം ശ്രുതി അറിയാൻ ഇടയായതിനെ തുടർന്ന് അശ്വിനെ ചെന്ന് കണ്ടിരിക്കുകയാണ് ശ്രുതി. അശ്വിനോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ശ്രുതി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അശ്വിനാകട്ടെ, ഞാൻ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, ഇപ്പോൾ ആ വിവാഹം എന്ത് നല്ല രീതിയിലാണ് മുന്നിലേക്ക് പോയത് എന്ന് നീ കണ്ടതല്ലേ. ചിലരെ നിർത്തേണ്ട രീതിയിൽ നിർത്തേണ്ട സമയത്ത് നിർത്തണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ മോശമാകും. അത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇത് കേൾക്കുന്ന ശ്രുതി ആകെ പകച്ചു പോകുന്നു. പക്ഷേ അശ്വിൻ ചെയ്തതുകൊണ്ട് തന്നെയാണ് വിവാഹം ഇങ്ങനെ നടന്നത് എന്നുള്ള കാര്യം ശ്രുതി മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ തെരഞ്ഞെടുത്ത രീതി അതിനോട് തനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് ശ്രുതി വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുകയാണ്. Do like, share and subscribe.